ഞങ്ങളുടെ ചങ്ങനാശ്ശേരിക്കാരുടെ അഭിമാനമാണ് Changanassery S P college, Changanassery N S S college, Assumption college. ഇതൊക്കെ ഞങ്ങളുടെ ചങ്ങനാശ്ശേരിക്കാരുടെ ഞങ്ങളുടെ ഒരു മുത്തെന്ന് പറയാം. ഞങ്ങളെന്നും അഭിമാനം കൊള്ളുന്ന ഞങ്ങളുടെ ചങ്ങനാശ്ശേരി എസ് പി കോളേജ്. ഇവിടെ പഠിച്ച് പോയ അനേക വിദ്യാർത്ഥികൾ ഇന്ന് ഇന്ത്യയെ തന്നെയല്ല, ലോകത്തിൻ്റെ അനേക സ്ഥലങ്ങളിൽ മാന്യമായ രീതി ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ പഠിപ്പിച്ച് വിടുന്നതല്ലാതെ ഞങ്ങൾക്ക് ചങ്ങനാശ്ശേരിയിൽ മറ്റൊരു പുരോഗതി ഉണ്ടായിട്ടില്ല. എന്നാൽ പോയ പിള്ളേരൊന്നും തിരികെ വന്ന് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുമില്ല. അപ്പോൾ ഇതാ ചങ്ങനാശ്ശേരിയുടെ മണ്ണിൽ കെ ജി ഗ്രൂപ്പ് ഞങ്ങൾക്കായി വലിയൊരു ബിസിനസ് സ്ഥാപനം കൊണ്ടുവരികയാണ്. നിങ്ങളിതാ കണ്ടു നോക്കുക. ഈ ക്രെയിന് ഇങ്ങനെ നീണ്ട് എം സി റോഡിലോട്ട് വരുന്നെന്നും പറഞ്ഞ് നമ്മുടെ ചങ്ങനാശ്ശേരിക്കാരൻ ഒരുത്തൻ കഴിഞ്ഞ ദിവസം ഒരു വിഷയം ഉണ്ടാക്കിയിട്ടുണ്ട്. എടാ, നീയൊക്കെ ശരിക്കും ചങ്ങനാശ്ശേരിക്കാരൻ തന്നെയാണോ? ആണോ? അതാ ഞങ്ങൾ ചോദിക്കുന്നത്. ഒരു വികസനം വരുമ്പം അതിനെ മുടക്കാനായിട്ട് ഞാൻ ആദ്യം ഇതിൻ്റെ ഫസ്റ്റ് എനിക്കിത് മാള് പോലും ആണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അന്ന് ഞാനൊരു വീഡിയോ ഇട്ടു, ഇതാരെങ്കിലും കൈക്കൂലി ചോദിച്ചു വരുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കണമെന്നും പറഞ്ഞ്. ഇപ്പോഴും പറയുക, ഈ പണി മുടക്കാനായിട്ട് ഏതെങ്കിലും അവന്മാർ മുന്നോട്ട് വന്നാൽ ഞങ്ങൾ നാട്ടുകാർ കൂടി നിൻ്റെ കൈയും കാലും അടിച്ചോടിക്കും കേട്ടോ. ഇത് കണ്ടോ? ഇതിപ്പോൾ ചങ്ങനാശ്ശേരി പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കൺവെൻഷൻ സെൻ്ററാണ്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത് എന്നെനിക്ക് വ്യക്തമായ രീതി അറിയില്ല. എങ്കിലും ചങ്ങനാശ്ശേരി ബൈപ്പാസിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന അതിമനോഹരമായ ഒരു കൺവെൻഷൻ സെൻ്ററാണ്. ഇതൊക്കെ നമ്മുടെ നാടിൻ്റെ ഉയർച്ച കാണിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനൊക്കെ എതിര് നിൽക്കുകയല്ല ചെയ്യേണ്ടത്, ഇതിനെയൊക്കെ ചങ്ങനാശ്ശേരിക്കാർ പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ എതിർ നിൽക്കുന്നവന്മാർ ഇവരുടെ കയ്യിൽ നിന്ന് ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങാനാണ് നോക്കുന്നത്. അത് ഞങ്ങൾ ഞങ്ങളെ അറിഞ്ഞാൽ, ഞങ്ങളെ അറിയിച്ചാൽ ഞങ്ങളത് സമ്മതിക്കത്തുമില്ല. ഈ ബിൽഡർമാർക്ക് പൂർണ്ണ പിന്തുണ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. ഈ ക്രെയിന് ഇതിങ്ങനെ നേരെ ആവുമ്പം ഈ എം സി റോഡിലോട്ട് വരും. അതിനെന്താ കുഴപ്പം? എം സി റോഡ് ബ്ലോക്ക് ആവുമോ ഇത്രയോ ഹൈറ്റിൽ നിൽക്കുന്ന ക്രെയിൻ വരുന്നത് കൊണ്ട്? എടാ നാറി, നീ ഇവിടെ വന്ന് വലിയ ഭീഷണി മുഴയ്ക്കുന്നൊക്കെയാണ് ഇവരിപ്പോൾ. ഞാനിവിടെ ഇവിടെ ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ അവരെന്നെയും തടഞ്ഞു. എൻ്റെയൊക്കെ പറഞ്ഞു, ആരാ എന്താ, ഏ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇപ്പോൾ ഇപ്പോൾ ശത്രുക്കൾ ഇത് പണിയാതിരിക്കാനായിട്ടുള്ള നീക്കങ്ങളൊക്കെയാണ്. ഏ ഇവിടെ ഞങ്ങൾ ചങ്ങനാശ്ശേരിക്കാർ ഫുൾ സപ്പോർട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ ലുലു യൂസഫ് അലി സാറിൻ്റെ ഹൈപ്പർ മാർക്കറ്റും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ സന്തോഷിക്കുക വേണ്ടിയേ. അപ്പോൾ ഇതിനെ മുടക്കാനായിട്ട് അല്ലെങ്കിൽ ഇതിന് കൈക്കൂലി മേടിക്കാനായിട്ട് ഏതെങ്കിലും ഒരുത്തൻ മുന്നോട്ട് വന്ന് ഞങ്ങൾ അറിഞ്ഞാൽ മോനെ നീ പിന്നെ ഈ രണ്ട് കാലയിൽ ഇവിടുന്ന് പോകത്തില്ല. അത് ഏതവനാണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ഞങ്ങൾക്കിവിടം വികസിക്കണം. നാൽപ്പത് വർഷമായിട്ട് ഞങ്ങളുടെ ചങ്ങനാശ്ശേരി പുറകിലോട്ട് കിടക്കുകയാണ്. ഇതൊന്നും ഇവിടുത്തെ രാഷ്ട്രീയക്കാരൻ്റെ കഴിവുകൊണ്ട് വരുന്നൊന്നുമല്ല. നല്ല കാശുള്ളവരുടെ നല്ല മനസ്സുകൊണ്ടും അവരുടെ ബിസിനസ് മൈൻഡും കൊണ്ടുമാണ് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഇവിടെ വരുന്നത്. ദേ ഇത് കണ്ടോണം, ഈ അടുത്ത ഒരു കൺവെൻഷൻ സെൻറ്റർ വരുന്നുണ്ട്. ഏ അതും കൂടെ നിങ്ങൾ നോക്കുക. അങ്ങനെ ചങ്ങനാശ്ശേരി കുതിച്ചുയരാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി എതിരെ നിൽക്കുന്ന നിന്നെ ഒന്നും ഞങ്ങൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. ഏ കെ ജി ഗ്രൂപ്പ് വരട്ടെ, ലുലുവിൻ്റെ മാളുകൾ വരട്ടെ, ഇതൊക്കെ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. ആര് വന്നാലും ഞങ്ങൾ സ്വാഗതം ചെയ്യും. കൈക്കൂലി ആര് ചോദിച്ചാലും നിങ്ങൾ ഞങ്ങളോട് പറയുക, ഇവിടെ ഒരുത്തനും നിങ്ങളെ തടയത്തൊന്നുമില്ല. നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് ഞങ്ങൾ തരും. ഇത് എസ് പി കോളേജിൻ്റെ ഫ്രണ്ട് കവാടം ഇത് കണ്ടല്ലോ. ദേ ഇതിൻ്റെ തൊട്ട് ഇപ്പുറത്താണ് ഇതങ്ങോട്ട് തുടങ്ങുന്നത്. ചങ്ങനാശ്ശേരിയുടെ ഹൃദയഭാഗം നമ്മുടെ കെ ജി ഗ്രൂപ്പ് അച്ചായൻ. ഇത് കണ്ടോ, അഞ്ച് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ഈ ഫ്ലാറ്റ് ഇവിടെ വരുന്നത്. മഹാ ഒരു ഫ്ലാറ്റാണ് ഇത്. വന്നു കഴിഞ്ഞാൽ എത്രായിരം പേർക്ക് ജോലി കിട്ടുമെന്നറിയാവോ? ഇദ്ദേഹം ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ വലിയ വലിയ മാളുകളും ബിസിനസ്സും ഒക്കെ ഉള്ള നമ്മുടെ ഈ അച്ചായൻ ഈ ചങ്ങനാശ്ശേരി തിരഞ്ഞെടുത്തതിൻ്റെ ഒരു വലിയ കാര്യം ഇദ്ദേഹത്തിന് ബിസിനസ് നല്ലതായിട്ട് അറിയാം. ചങ്ങനാശ്ശേരി എന്ന് പറഞ്ഞാൽ എടനാട്, മലനാട്, കുട്ടനാട് ഈ മൂന്ന് ഭാഗത്തുള്ള ആൾക്കാരും ഇവിടെ വരും. ചങ്ങനാശ്ശേരി പുരാതനമായ ബിസിനസ് സാമ്രാജ്യം ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഞങ്ങൾക്ക് ഒരു ചെറിയ മങ്ങൽ പറ്റി. അത് മാറ്റാനായിട്ടാണ് കെ ജി ഗ്രൂപ്പ് ചങ്ങനാശ്ശേരിയിൽ ഇങ്ങനെയൊരു മാളുമായിട്ട് മുന്നിൽ വന്നിരിക്കുന്നത്. ഭയങ്കര സ്പീഡിൽ ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇത് ഉദ്ഘാടനം ചെയ്യും എന്നാണ് ഇതിൻ്റെ വേണ്ടപ്പെട്ടവരുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ പറയുന്നത്.